ഇല്ല കല്ല് വെച്ചാളില്ലാ നിന്റെ പിൻഗാമിയാക്കിടാ എന്തൊരു കഷ്ടടാ യുവക്കൊണ്ട് ഞാൻ ആ മത്സരത്തിന് മത്സരത്തിനില്ല ഞാൻ ഈ മത്സരത്തിന് ഇതിത്ര ഒരു മത്സരമാണെന്ന് ഒരു മത്സരമായിട്ടല്ല ഞാൻ വന്നത് ആഘോഷം പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴേ ഇത് മത്സരവാറ്റി ഞാൻ പൊതുവേ ഒരു ഇന്റർവ്യൂ നമുക്കൊരു ഇന്റർവ്യൂവിന്റെ പോക്ക് ഇപ്പോൾ ഒരാൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ആ എനിക്ക് എന്തെങ്കിലും കൗണ്ടർ അടിക്കുക തിരിച്ച് പറയുക അതിനപ്പുറം ആ മൊത്തം സെഷൻ ഇൻട്രസ്റ്റിംഗ് ആക്കുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറ് കാരണം ഞാൻ ബാക്കിയുള്ളവർക്ക് ഒരു സ്പേസ് കൊടുത്തിട്ടും ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ അല്ലെങ്കിൽ അവർ സംസാരിക്കട്ടെ ജീവിയ ജീവസ്ഥാനങ്ങളിട്ട് പറയാനുള്ള ഗ്യാപ്പ് ബേസിൽ വർഷം കേസിൽ സമയത്തും നമ്മൾ അവർക്കൊരു സാധനം ഇട്ടു കൊടുത്താലോ അവര് തിരിച്ച് കൗണ്ടർ അടിക്കും അപ്പൊ നമ്മള് അങ്ങോട്ട് പറയാനും ഒരു ഗവൺക്കുണ്ടാവണം അപ്പൊ ചിലപ്പോ രമേശ് രമേശ് കോൺസ്റ്റന്റ് ആയിട്ട് അടുത്ത് പറയണം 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 നമ്മൾ ഡീപ്പ് തിങ്കിങ് ആണ് അപ്പൊ നമ്മള് ശ്രദ്ധിച്ചാൽ മതി ഇന്റർവ്യൂ ശ്രദ്ധിച്ചാൽ മതി നമ്മളൊരു സാധനം അടിച്ചിട്ട് അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അല്ലേ അടിച്ച് ഇതിന്റെ മോളിൽ അടിക്കണല്ലോ ശ്രദ്ധിച്ചാൽ മതി

പറയുന്ന നിമിഷം വരെ നമുക്കൊരു തമാശ വരുമെന്ന് മനസ്സിലാവില്ല അതുപോലെ നിക്കുവായിരുന്നു ഞാൻ അദ്ദേഹത്തിനെ കണ്ടു കൊള്ളുന്ന ഒരാളാണ് അതുകൊണ്ട് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അപ്പൊ നീ പറഞ്ഞു തീരുന്നവരെ ഞാൻ വേണ്ടിട്ടില്ല ഏ നീ പറഞ്ഞു തീരുന്നവരെ ഞാൻ വേണ്ടിട്ടില്ല അപ്പോ ഈ തമാശ പറയുന്നതിന് കുറച്ച് മുമ്പേ ആശയങ്ങള് തുടങ്ങി അത് കഴിഞ്ഞ് പറഞ്ഞു ഞാനങ്ങ് നിശബ്ദമായിരുന്ന സൈഡിൽ കൂടെ അടിച്ച് പണ്ടിങ്ങനെ ഈ ഫോണിൻ പ്രോഗ്രാമുകളുള്ള കാലത്ത് ഫോൺ പിടിച്ച് നർമ്മം പറഞ്ഞു പറഞ്ഞു ചീലിച്ചതാണ് പിന്നെ അതൊക്കെ നിർത്തി എത്രയോ നാൾ കഴിഞ്ഞിട്ട് ഇന്ത്യക്ക് ഇടയിൽ വന്ന് പെട്ടത് അന്നാണ് എൻ്റെ തലേലെ ഏതോ ഞെരമ്പി കൂടെ ഒക്കെ കുറെ നാളിന് ശേഷം കറണ്ട് ഓടുന്നത് അതുവരെ ഒന്നും ഞാൻ ഇങ്ങനത്തെ കൗണ്ടർ കുറെ എടുത്തോ നീ തന്നെ ഇവിടുത്തെ രാജാവ് വേറെ ആരുമില്ല നീ കാരണമല്ല ഇപ്പൊ കപൽമോലി പിന്നെ വന്നത് പിന്നെ നീ അല്ല രാജാവ്ന്ന് പറയണ്ട കാര്യം എന്റെ ഡിജിറ്റൽ ഫാൻസിന് വലിയ വിലയിലായിരുന്നു ഞാൻ അന്നും പറഞ്ഞപ്പോ അയ്യോ എന്റെ പൊന്നടിച്ചിരിക്കുന്ന അപ്പൊ പലപ്പോഴും നമ്മൾ നമ്മൾ പറയുന്ന തമാശയും ബാക്കിയുള്ളവര് പറയുന്ന തമാശകളെ നമ്മൾ ആസ്വദിക്കുക എന്നതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ അപ്പൊ എന്താ വെച്ചാ ഞാൻ ബേസിലുമായിട്ട് ഇരിക്കുന്ന വർഷങ്ങൾക്ക് ശേഷം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഒരു സെഷൻ പോലെയാണല്ലോ പിന്നെ നമ്മളെ ഈ പറയുന്ന എനിക്ക് പരിചയം നമുക്ക് പരിചയമുള്ള ഇതിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഇവരുമായിട്ടുള്ളൊരു ഇന്ററാക്ഷൻ ആണല്ലോ സിനിമ ഇതിന്റെ കൂടെ കാരണം എത്ര പേര് സിനിമയെക്കുറിച്ച് എന്ത് പറയാൻ പറ്റും സിനിമയെക്കുറിച്ച് നമുക്കൊരു അഞ്ചോ പത്തോ വാക്കിൽ തീരും അല്ലെങ്കിൽ അത് എല്ലാരും അതൊക്കെ എന്താ പറയുന്നത് സിനിമയെ കുറിച്ച് പറയുമ്പോഴെങ്കിലും പറ്റി കൂടുതലൊന്നും പറയാൻ പറ്റൂല ഇതിൽ ഇത്രയും പറയാൻ പറ്റും ഇങ്ങനെയല്ലേ പറയുള്ളൂ ഇതൊരു ഇങ്ങനെയാണ് അപ്പം ബാക്കിയൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് സിനിമയുടെ ചർച്ചകളൊക്കെ തീരും നീ ഉണ്ടെങ്കിൽ എനിക്ക് ഇത് പഠിക്കണമല്ലോ ഉണ്ടെങ്കിൽ തോന്നുന്ന കാര്യം ഇപ്പൊ കഴിഞ്ഞ കുറെ അധികം നാളുകളായിട്ട് ഈ തമാശയിലുള്ള പൊളിറ്റിക്കൽ കറക്ട്നസ് നമ്മൾ പറയുന്നതിനെ പേഴ്സണലി എടുക്കുക സീരിയസ് ആയിട്ട് എടുക്കുക എന്നൊക്കെയുള്ള കാര്യം കൊണ്ട് ഞാൻ തലേ ഒരു സൈമൾറ്റൈനിയസ് ആയിട്ട് ഒരു എഡിറ്റിംഗ് പ്രോസസ്സ് നടക്കുന്നുണ്ട് പണ്ടിത് നമ്മൾ ഞാനോ ധർമ്മനോ ഒക്കെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിന് നമുക്ക് ഈ കുഴപ്പമില്ല ഇപ്പം പ്രത്യേകിച്ച് ഞാൻ എൻ്റെ രാഷ്ട്രീയം ഒക്കെ തുറന്നു പറഞ്ഞ് നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ പറയുന്ന സാധനത്തിൻ്റെ ഏതെങ്കിലും ഒരു വാക്കോ അറ്റോ മൂലയുടെ ഒരു കഷ്ണം കൊണ്ടുപോയി ഹെഡിങ് ആക്കി മറ്റൊരു സാധനമാക്കി എന്നൊരു ഭയം ഉള്ളതുകൊണ്ട് പറയുന്നതിന് മുമ്പ് ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും അതായിരിക്കും അല്ലാതെ അടുത്തത് ആർക്കിട്ട് എന്തടിക്കാന്ന് എനിക്ക് എനിക്ക് തമാശ പറയുന്നതിന് പ്രതിഫലമായി പണം കിട്ടി ശീലിച്ചവനാണ് അതുകൊണ്ട് ഞാൻ ഫ്രീ ആയിട്ട് പറയുമ്പോൾ എനിക്ക് അതാ കൗണ്ട് അത് പറഞ്ഞാ ഞാൻ എന്റെ കുടുംബം നോക്കിയത് അപ്പൊ നെറ്റ് കൂട്ടത്തിൽ പറയുമ്പോ ആലോചിച്ച് നല്ലൊരു സൗഡർ അടിക്കണം ഒരു വിണ്ണാക്കും ആലോചിക്കുന്നില്ല ഇങ്ങനെ പറഞ്ഞെങ്കിൽ എന്തേലും ഉണ്ടാവണല്ലോ നീ തന്നെ രാജാവ് നമ്മൾ ഒത്തം കെട്ട കേട്ടോ നമ്മളോ ഒറ്റ കെട്ടാ ഞാനും നീയും നമ്മുക്ക് ഒന്നിച്ച് ഒരു ശത്രു കള്ളപ്പണം നമ്മൾ വിളിപ്പിക്കുന്നവരുമായിട്ടുള്ളൂ നമുക്ക് പോയി എന്തേലും സാമൂഹിക പ്രതിബദ്ധതയോടെ എന്തെങ്കിലും ചെയ്യാം നമുക്ക് കാണ ക്ലീൻ ആക്കാൻ പോവാം വരുന്നുണ്ടോ പണ്ട് ക്ലീൻ എൻഎസ്എസിന്റെ നമുക്ക് ഇപ്പൊ ചെയ്യാം

ഇത് നീ പറഞ്ഞാ മതിയോ ഞങ്ങൾ കേക്കണ്ടേ ആരൊക്കെ ഒന്നൊരു മൈക്ക് കൊടുക്കുമോ ആ